എന്റെ പുളിയന്മല, എന്റെ പുളിയന്മല എന്ന് പറയുന്ന എന്റെ ഓർമ്മകളാണ്. എന്റെ ഓർമ്മകളെന്ന് പറയുന്നത് എനിക്ക് ഇന്ന് 61 വയസ്സുണ്ടെങ്കിൽ അന്നത്തെ പുളിയന്മല എങ്ങനെയിരുന്നു, എങ്ങനെയായിരുന്നു എന്നുള്ളതിനെക്കുറിച്ച് മാത്രമാണ് എന്റെ ഓർമ്മ. ഞാൻ സമൂഹത്തിനെയോ എന്റെ നാടിനെയോ കുറ്റം പറയാൻ ഞാൻ ഒരു കാരണവശാലും ആരെയും അനുവദിക്കില്ല. എല്ലാ മനുഷ്യരും നല്ല സ്നേഹത്തോടെ ഇന്നും ജീവിക്കുന്നു, അന്നും ജീവിച്ചു. പിന്നെ വിശ്വാസികളാണ്, പല വിശ്വാസികളുണ്ടായിരുന്നു. ക്രിസ്ത്യ വിശ്വാസികളുണ്ടായിരുന്നു, അമ്പല വിശ്വാസികളുണ്ടായിരുന്നു. അപ്പോൾ അവരുടെയൊക്കെ ഇടയിൽ കൂടി ഒക്കെയാണ് ഞങ്ങളുടെയൊക്കെ ജീവിതങ്ങൾ മുന്നോട്ട് പോയി. അന്നത്തെ എന്റെ ഒരു ഓർമ്മ നിൽക്കുന്നത് കമ്പനിപ്പടി എന്ന് പറയുന്നൊരു സ്ഥലത്താണ് ഈ ക്രിസ്ത്യ വിശ്വാസികൾ പള്ളികളുണ്ടായിരുന്നു. ഞാൻ അവിടെ പോയിട്ടുണ്ട്. എന്റെ ഓർമ്മകളൊക്കെ കഴിഞ്ഞ് ഒരു നല്ല ഒരു കണ്ടീഷൻ വരുമ്പോൾ പിന്നെ പുളിയന്മല എന്ന് പറയുന്ന എല്ലാ ഒരു ഗ്രാമപ്രദേശം, എല്ലാ പുല്ലുകളും പിന്നെ പുല്ലുകളൊക്കെ നിറഞ്ഞ എല്ലാ ചെറിയ കുടിലുകളുണ്ട്. അന്ന് കാണാനൊരു രസമുണ്ടായിരുന്നു. ഇന്നൊന്നും കാണാനില്ല. ഇന്നെല്ലാം നഗര ഒരു പ്രാന്തമായി മാറി. പിന്നെ വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ പുളിയന്മല സ്കൂളിൽ ഒന്നാം ക്ലാസ് തൊട്ട് പഠിക്കുന്നു. പുല്ലിട്ടതും അതിന്റെ മറകൾ, പറമ്പുകൾ. ഈ സ്കൂളിന്റെ പേര് തന്നെ ട്രൈബൽ സ്കൂൾ തന്നെ. ട്രൈബൽ, അതായത് ഞങ്ങളുടെ ഒരു ഏരിയ എന്ന് പറയുന്നത് ആദിവാസികൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു മേഖലയാണ്. യഥാർത്ഥമായിട്ട് പറയുകയാണെങ്കിൽ പുളിയന്മലയല്ല, യഥാർത്ഥമായിട്ട് പറയുകയാണെങ്കിൽ പളിയന്മലയാണ്. പുളിയന്മലയുടെ യഥാർത്ഥ പേര് പളിയന്മല. ആ പളിയന്മല പരിഷ്കരിച്ചാണ് പുളിയന്മലയായി. അവിടെ നിന്നാണ് ഈ സ്കൂളുകൾ ഉണ്ടാകുന്നത്. അവിടെ വിദ്യാഭ്യാസം നാലാം ക്ലാസ് വരെ ഉണ്ടായിരുന്നുള്ളൂ. അവിടെ പഠിച്ചു. അടുത്ത വണ്ടൻമേട് സെൻറ്റ് ആന്റണീസ് സ്കൂളിൽ പഠിക്കുന്നു. അത് വിദ്യാഭ്യാസ മേഖലയിൽ കൂടി അങ്ങനെ പോയി. പിന്നെ ഒരു അന്നത്തെ ഒരു ജീവിതം എന്ന് പറയുന്നത് വളരെ കഷ്ടപ്പെട്ടും ഭയങ്കര ബുദ്ധിമുട്ട് തന്നെ. എല്ലാ മനുഷ്യരെയും വാഹനങ്ങളില്ല, വളരെ ബുദ്ധിമുട്ടാണ് എല്ലാ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ വഴി വിളക്കില്ല, വഴികളില്ല, ജീവിതം ഒരു ഭയങ്കര ഇന്നത്തെ ഒരു സാഹചര്യം വെച്ച് നോക്കുമ്പോഴല്ല, അന്നത്തെ ഞങ്ങളുടെയൊക്കെ ഒരു ചെറുപ്പകാലം കൊണ്ട് നോക്കുമ്പോഴാണ് അതിൽ നിന്നും എത്രയോ നമ്മുടെ പുളിയന്മലയ്ക്ക് ഒരു പുരോഗതി ഉണ്ടായിട്ടുണ്ട്. നല്ല സന്തോഷമായിട്ട് എല്ലാവരും ജീവിക്കട്ടെ, ഇത് അടുത്ത തലമുറകൾ വീണ്ടും ആവർത്തിക്കട്ടെ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അവിടെയുണ്ട്.
എന്റെ പുളിയന്മല, എന്റെ ജനതകൾ ഏക സാഹോദര്യങ്ങളായി ജീവിക്കുന്ന ഈ പുളിയന്മലയിൽ ഞാൻ ജനിച്ചത് കളരിക്കൽ എസ്റ്റേറ്റ് ലൈഫിലാണ്. എന്റെ പഠനം ആദ്യം തുടങ്ങുന്നത് കുറച്ച് മുമ്പേ പറഞ്ഞ ഈ തറയിലാണ്. ആ കാലഘട്ടത്തിൽ ഇതിനു മുമ്പ് പറഞ്ഞവർ പറഞ്ഞ പോലെ വ്യാഴാഴ്ച ചാണകമെടുത്ത് മെഴുകിയാലേ തിങ്കളാഴ്ച സ്കൂളിൽ വരാനൊക്കത്തുള്ളൂ. അങ്ങനെയാണ് ഇവിടെ 4-ാം ക്ലാസ് വരെ ഞാൻ പഠിച്ചത്. അതുപോലെ അന്ന് ആനയുള്ള കാലത്ത് എന്നെയൊക്കെ 8 വയസ്സിലാകൊണ്ട് 1-ാം ക്ലാസ്സിൽ ചേർത്ത്. അതുപോലെ തന്നെ എന്റെ കളരിക്കൽ എസ്റ്റേറ്റിലെ ജനനം കഴിഞ്ഞ് കൊല്ലംകുളത്തായിരുന്നു. അവിടെ ആറ്റെറുമ്പിലാ താമസമായതുകൊണ്ട് ആനകൾ മാത്രം ഈറ്റ തിന്നാൻ വരും. അന്ന് ആഴികൂട്ടിയൊക്കെയാണ് ജീവിതം പോയത്. അതുപോലെ ഒരുപാട് ത്യാഗങ്ങളൊക്കെ അച്ഛനും അമ്മയൊക്കെ സഹിച്ച് ഞങ്ങളെ ഇവിടെ പഠിപ്പിച്ചു. അത് കഴിഞ്ഞ് എന്നെ പാമ്പാടുംപാറ കൊണ്ട് പഠിപ്പിച്ചു. അവിടുന്ന് പാമ്പാടുംപാറ കൊണ്ട് പഠിച്ചു. ഞാൻ പാമ്പാടുംപാറ 4-ാം ക്ലാസ്സിൽ പഠിക്കുന്നു. അത് കഴിഞ്ഞ് നമ്മൾ തമിഴ്നാട്ടിലെ വിദ്യാഭ്യാസത്തിന് പോകേണ്ടതായിട്ട് വന്നു. അങ്ങനെ ഒരുപാട് കഷ്ടതകൾ അനുഭവിച്ച് ഇത്തരം ഏലും നമ്മൾ ഈ പഴയ പുല്ല് കെട്ടിടങ്ങളും ഒരു ചെട്ടിയാരുടെ കട മാത്രവും ചായക്കടയായിട്ടുള്ള കാലം എനിക്ക് ഓർമ്മയുണ്ട്. ഒരു ചെട്ടിയാരുടെ ഒരു ചായക്കട ഹോട്ടല്, അത് മാത്രമേ എന്റെ ഓർമ്മയുണ്ട്. കാരണം ചാച്ചനെ എനിക്ക് പാലും വെള്ളവും ബോണ്ടായും മേടിച്ച് തരാൻ ആ കടയിലാണ് പറ്റു പറഞ്ഞുകൊണ്ടിരുന്നത്. ആ ചെട്ടിയാരുടെ കട മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാം പുല്ല് കെട്ടിടങ്ങളും ഈ ബാഹുവേലിക്കടയും ഇതൊക്കെ ഉള്ളൂ. അതുകൊണ്ട് ഇത്രയും ഇപ്പോഴത്തെ തലമുറകള് ഞങ്ങളുടെയൊക്കെ ദുഃഖങ്ങളും ഞങ്ങളുടെയൊക്കെ പഠന ബുദ്ധിമുട്ടും ഇതുമെല്ലാം മാറി ഇന്ന് ഇന്ത്യയിൽ എവിടെ വേണേലും പഠിപ്പിക്കത്തക്ക നിലയ്ക്ക് പുളിയന്മലയിലെ വിദ്യാർത്ഥികളെയോ അങ്ങനെയുള്ളവരെ കൊണ്ടുപോയിട്ടുണ്ട്. അപ്പൊ ആ കാലത്ത് ഞങ്ങള് ഈ വിദ്യാഭ്യാസത്തിന് വേണ്ടി ബുദ്ധിമുട്ടിയതും കഷ്ടപ്പെട്ടതും ഒക്കെയാണ് എനിക്ക് പറയാനുള്ളത്. അത്ര കൊണ്ട് നിർത്തുക.
നമസ്കാരം. എന്റെ പുളിയന്മല എന്നുള്ള ഒരു ഈ പ്രോഗ്രാമിൽ നിങ്ങളുടെ എന്റെ കാരണന്മാരോട് പങ്കുവെക്കുന്ന എനിക്ക് നല്ല രീതിയിലുള്ള ഒരു സന്തോഷം അറിയിക്കുകയാണ്. ഞാൻ ഈ പുളിയന്മലയിലാണ് ജനിച്ചു വളർന്നത്. സ്കൂൾ മേട്ടെ ഈ കോളനി എന്ന് പറഞ്ഞ സ്ഥലത്ത് തന്നെയാണ് എന്റെ ജനനം. എന്റെ ഓർമ്മയിൽ ഇവിടെ അന്ന് ഏതാണ്ടോ 5 ഓ 6 വീടുകൾ മാത്രമേ ഉള്ളൂ. താൻ എന്റെ ഒരു ഏതാണ്ട് 4 ഓ 5 വയസ്സിൽ ഒരു വിവരം ഉള്ള ആ സാഹചര്യത്തിൽ ഓർക്കുമ്പോൾ 4-5 വീടുകളാണ്. കൊങ്ങിണിക്കാടുകളും ചൂറപ്പഴം എന്ന് പറഞ്ഞ കാടും തയ്യുമൊക്കെയാണ് ഈ പ്രദേശത്ത് മൊത്തം. ഈ സ്കൂൾ പ്രദേശത്ത് നമ്മുടെ രഘുവാച്ചൻ ഇപ്പം പറഞ്ഞ രീതിയിൽ തന്നെ അവരുടെ കാർന്നർ അവരുടെ കാലഘട്ടത്തിൽ ഈ 1.5 ഏക്കർ സ്ഥലം ഇവിടുത്തെ പാവപ്പെട്ട പിള്ളേർ, ആദിവാസികളും പാവങ്ങളായിട്ടുള്ള ആൾക്കാർ താമസിക്കുന്ന പ്രദേശത്തിൽ ഇന്ന് വലിയ സംരംഭം അല്ല, അവർ ഇന്നും ഒരു 3 സെന്റ് സ്ഥലത്തിലാണ് രഘു അച്ഛനും അവരുടെ കുടുംബാംഗങ്ങളും ഈ പ്രദേശത്ത് അവരുടെ സ്വന്തക്കാരൊക്കെ കഴിയുന്നത്. ഇവിടെ കോടീശ്വരന്മാർ ഒത്തിരി ഉണ്ടായിട്ടും അന്നത്തെ കാലത്തിൽ അവർക്ക് ഇവിടുത്തെ ജനങ്ങളെ ഓർത്ത് ഈ ജനങ്ങൾ ഉന്നത നിലയ്ക്ക് വരണം എന്നുള്ള രീതിയിൽ അവരുടെ കയ്യിലിരുന്ന 1.5 ഏക്കർ സ്ഥലം കൊടുക്കുകയും അതിൽ ആ സ്കൂളിൽ ഞാൻ വിദ്യാഭ്യാസം 1-ാം ക്ലാസ് മുതൽ 4 വരെ ഈ സ്കൂളിലാണ് ഞാൻ പഠിച്ചിരുന്നത്. അത് കഴിഞ്ഞിട്ട് ആണ് നമ്മൾ തമിഴ് മീഡിയത്തിൽ പഠിച്ച ഒരു സാഹചര്യത്തിൽ എനിക്ക് 8-ാം മൈൽ അണക്കര സ്കൂളിലാണ് പിന്നെ എൻ്റെ 10-ാം ക്ലാസ് വരെയുള്ള വിദ്യാഭ്യാസം അവിടെ ആയിരുന്നു. എനിക്കിതിൽ ഈ ഓർമ്മയിൽ പറയുമ്പോൾ ഈ പുളിയന്മലയിൽ ജനിച്ച് വളർന്നതിൽ എനിക്ക് അഭിമാനം മാത്രമേ ഉള്ളൂ. കാരണം ഇവിടുത്തെ ജനങ്ങൾ നല്ല രീതിയിൽ എന്നോടൊക്കെ സഹകരിക്കും, എൻ്റെ കുടുംബക്കാരോടൊക്കെ സഹകരിക്കും. ഇവിടെ ജാതി മതം ഭേദം ഇല്ലാത്ത രീതിയിലാണ് ഇവിടുത്തെ ആൾക്കാരുടെ കാഴ്ചപ്പാടുകളും ജീവിത ശൈലികളും. ഇന്ന് വരെ ചെറിയ ചെറിയ മാറ്റങ്ങൾ ഇവിടെ വന്നിട്ടുണ്ടെങ്കിലും അതിൻ്റെ വേണ്ട നിർദ്ദേശങ്ങൾ കാർന്നറുടെ വഴിയിലാണ് ഞങ്ങൾ ഇന്നും ചെന്നുകൊണ്ടിരിക്കുന്നത്. നാളുകളിലും നമ്മുടെ വരുന്ന തലമുറയ്ക്ക് ഈ പ്രദേശത്തെ വരുന്ന തലമുറകൾ നല്ല രീതിയിലുള്ള കാര്യങ്ങൾ പഠിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യണമെന്നാണ് എൻ്റെ ഈ ഡോക്യുമെന്ററിയിലേക്ക് ഞാൻ പറയുന്നത്. അത് ഭാവിയിൽ ഭാവി തലമുറകൾ ഉണ്ടാകണം. അത് മാത്രമല്ല, ഇവിടെ വഴിവിളക്കുകളും കുടിവെള്ളവും റോഡും വിദ്യാഭ്യാസ സംവിധാനങ്ങളെല്ലാം ഈ പ്രദേശത്തിൽ 100% ഇവിടെ എല്ലാ ആൾക്കാരെ കൊണ്ടും സഹകരിച്ച് ഇവിടെ നല്ല രീതിയിലുള്ള ഒരു പ്രവർത്തനങ്ങൾ ഉണ്ട്. ഇനിയും നല്ല രീതിയിൽ തന്നെ മെച്ചപ്പെട്ടു പോകണം. പിന്നെയും ഞാൻ എടുത്തു പറയാണ്, എൻ്റെ പുളിയന്മല എന്നുള്ള പ്രോഗ്രാമിൽ ഞാനിവിടെ ജനിച്ചു വളർന്നതിൽ അഭിമാനം കൊള്ളുന്നു എന്ന് മാത്രം ഞാൻ പറഞ്ഞുകൊള്ളുന്നു.
ഞാൻ ഇവിടെയൊക്കെ വന്നത്.
ആ പറ, അത് പറയാം. ഓ, ഇങ്ങോട്ട് പറയാ, അങ്ങോട്ട് പറയാം. പഴയതേ, പഴയ ഓർമ്മയുണ്ടോ?
ഏ?
പഴയ ഓർമ്മയുണ്ടോ?
പഴയ ഓർമ്മയുണ്ട്.
ആ, അതങ്ങ് പറഞ്ഞേ.
പഴയ കാലത്ത് ഇവിടെ ആര് ഉള്ളാത്തത് ഇവിടെ വന്ന് വെള്ളം എല്ലാം കോരി പള്ളിക്കുടത്തി കഞ്ഞി വെക്കാനെല്ലാം കോരിക്കൊണ്ട് പോകുന്നതാ ഞാൻ.
ആ, അത് മാത്രം, അത് മാത്രം.
പള്ളിക്കുടത്തി വെള്ളം കോരാ, കെട്ടിടം വെക്കാനും കെട്ടിടം എല്ലാം കെട്ടിടത്തിന് ഞാനാ ചെയ്തത്. ഞാൻ കൂട്ടാണ്ട് കൂടെ കൂടി വെള്ളമില്ലാന്ന് പച്ചക്കാലത്തിൽ പോയി ചെന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. താരേന്ന് വെള്ളം കോരിക്കൊണ്ട് പോയിട്ടുണ്ട്.
പിന്നെ എന്തെല്ലാം പണി ചെയ്യുന്നു പള്ളിക്കൂടത്തിൽ ഞാന്.
ഇപ്പൊ എത്ര വയസ്സുണ്ട്?
ഏ?
എത്ര വയസ്സുണ്ട് ഇപ്പൊ?
ഇപ്പോഴോ? എനിക്കിപ്പൊ 80 വയസ്സുണ്ട്.
80 അല്ല, 90. 50-ഓ? 90.
80 അല്ല, 90 അല്ല.
80 അല്ല, 90 അല്ല.
ഈ പള്ളിക്കുട്ടി പിള്ളേരൊക്കെ വന്ന് പഠിപ്പിക്കാനൊക്കെ ഇന്നപ്പോ ആരുണ്ടായിരുന്നു? പള്ളിക്കുടിന്നൊക്കെ പിള്ളേർ ഇവിടെ വന്നപ്പോ ഓരോരുത്തരും ഇല്ലായിരുന്നു. ഞാനാ കഞ്ഞി വെച്ച് വെള്ളം കോരിക്കുന്ന പിള്ളേരെ കുടിപ്പിക്കാനും എല്ലാത്തിനും ഞാനാ. ഒരു ചൂട് കുഞ്ഞുങ്ങളില്ലായിരുന്നു.
അത് പറ, സ്കൂളിലെ കാര്യം പറയല്ലേ.
ഇവിടെ വെള്ളം കോരിക്ക് ഞാൻ ബാബടി പോയി വെള്ളം രാവിലെ പോവും.
എവിടെയാ ജനിച്ചു വളർന്നേ? വെള്ളം കോരി
രാവിലെ പോയി വെള്ളം അവിടുത്തെ പണിയും ചെയ്ത് എല്ലാ പണിയും ചെയ്തിട്ട് പണിക്ക് പോകും.
അമ്മ എവിടെയാ അമ്മ എവിടെയാ ജനിച്ചു വളർന്നേ?
ആ.
എവിടെയാ ജനിച്ചു വളർന്നേ?
പിന്നെ പണി ചെയ്തിട്ട് അവിടുന്ന് ഒരു കെട്ട് വെള്ളം കൊണ്ടാ വീട്ടിൽ വരുന്നത്. വീട്ടിൽ വന്നു കഴിഞ്ഞിട്ട് ഇവിടുത്തെ പണി.
അത് പറ, അത് മുതൽ പറ. ആ കഥകൾ പറഞ്ഞ് ഇവിടെ എങ്ങനെയാ വന്നെന്നൊക്കെ പറ.
വാഴൂര എരുകുന്നേലെ.
ആ. ജനിച്ചു വളർന്നേ.
മാറി. എന്റെ അമ്മയുടെ പേര്, എന്റെ അച്ഛന്റെ പേര് മേലായെന്ന.
അമ്മയുടെ പേരെന്നാ? അമ്മയുടെ പേരോ?
ഏ?
അമ്മയുടെ പേരോ?
അമ്മയുടെ പേര് മാധവി.
ആ, അമ്മയുടെ പേര്, നിങ്ങളുടെ പേരെന്നാ?
എന്റെ പേര് കമലാക്ഷി.
കമല. ഇവിടെ എപ്പോഴാ വന്നേ?
ഏ?
ഇവിടെ എപ്പോഴാ, പുളിയന്മലയിൽ എപ്പോഴാ വന്നേ?
ഇവിടെയോ?
ആ, ഏത് വർഷം വന്നേ?
അയ്യോ, അതൊന്നും പറയണ്ട.
അറിയത്തില്ല, മറന്നു.
എത്ര അതെല്ലാം ഞാൻ മറന്നു. അതൊക്കെ ഞാൻ മറന്നു പോയില്ല.